ശബരിമല ദർശനം നടത്താനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തമിഴ്നാട്ടിൽ നിന്നെത്തിയ മനിതി സംഘത്തിലെ യുവതികൾ. പോലീസുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് മനിതി സംഘം നിലപാട് വ്യക്തമാക്കിയത്. CIയുടെ നേതൃത്വത്തിലായിരുന്നു ചർച്ച. ചർച്ചയിൽ പിന്നോട്ടില്ലെന്ന നിലപാട് സംഘത്തലവ ശെൽവി ആവർത്തിക്കുകയായിരുന്നു. ദർശനം നടത്താതെ മടങ്ങില്ലെന്നും ചർച്ചയ്ക്ക് ശേഷം അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മനിതി പ്രവർത്തകർ പമ്പയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തങ്ങൾ പിന്മാറുന്നത് ശരിയല്ലെന്നും ശെൽവി വ്യക്തമാക്കി. അതേസമയം പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് സംഘത്തിലെ മറ്റു യുവതികൾ പമ്പയിൽ കുത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി 11 മണിയോടെ കേരളത്തിൽ പ്രവേശിച്ച സംഘം എരുമേലിയിൽ പ്രവേശിക്കാതെയാണ് പമ്പയിലെത്തിയത്. ഇടുക്കിയിലും കോയമ്പത്തൂരിലും ഉയർന്ന പ്രതിഷേധം മറികടന്നാണ് റോഡ് മാർഗം പോലീസ് സുരക്ഷയിലെത്തുന്ന സംഘം കേരളത്തിൽ പ്രവേശിച്ചത്. കമ്പമേട്ട് ചെക്ക് പോസ്റ്റ് വഴിയാണ് യുവതികളുടെ സംഘം കേരളത്തിൽ പ്രവേശിച്ചത്. മനിതി കൂട്ടായ്മയിലെ വനിതകൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെ കട്ടപ്പനയിലെ പാറപ്പുറത്ത് വെച്ചും BJP പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് യാത്ര ഇവർക്ക് തുടരാനായത്. 11 അംഗ സംഘത്തിലെ 6 പേരാണ് ദർശനം നടത്തുന്നത്. മറ്റുള്ളവർ സഹായത്തിന് എത്തിയതാണെന്നും എല്ലാവരും വിശ്വാസികളാണെന്നും സംഘ പ്രതിനിധി ശെൽവി അറിയിച്ചു. പൂജാരിമാർ കെട്ടുനിറക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് യുവതികൾ സ്വയം കെട്ടുനിറക്കുകയായിരുന്നു. അതേസമയം മറ്റൊരു മനിതി സംഘം കൂടി പമ്പയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് report. News desk, Mobi news.